മൈസൂർ കൊട്ടാരത്തിനകത്താണ്. ഇവിടെ നല്ല മഴയുണ്ട് ചെറുതായിട്ട്. അത് നമ്മളെ ട്രിപ്പിനെ ചെറുതായിട്ടൊന്ന് ബാധിച്ചു. എങ്കിലും കൊട്ടാരത്തിനകത്ത് കയറാൻ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അകത്തളമാണ്, നാല് ചുറ്റുമുള്ളൊരു അകത്തളം. ഇതിൻ്റെ ഒരു ഇടനാഴി എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഇതിൻ്റെ കൊട്ടാരത്തിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഹോള്. വളരെ വിശാലമായ കുറേ പില്ലറുകളോടും ലൈറ്റുകളോടൊക്കെ കൂടിയിട്ടുള്ള ഏകദേശം നമ്മുടെ നാട്ടിലൊരു 3-4 നില കെട്ടിടത്തിൻ്റെ അത്രയും ഹൈറ്റിലാണ് ഈ ഒരു ഹോള് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഏരിയ ഉള്ള വിശാലമായൊരു ഇതാണ്. നല്ല രസകരമായ ഡിസൈനുകളോടുകൂടിയൊക്കെ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള പില്ലറുകളൊക്കെ അതിമനോഹരമെന്ന് പറയാം. ഫ്ലോറ് പഴയ കാല ടൈലാണെന്ന് തോന്നുന്നത്. നല്ല മിനുസമുള്ള അതേപോലെ തന്നെ ചുമരുകളും ടൈലുകളാണ്. ചുമരുകളിലൊക്കെ വരകളും ഒക്കെ ആയിട്ടുള്ള വലിയ ഇടനാഴികൾ മൊത്തത്തിലുണ്ട്. ഇതൊരു ചെറിയ ഡോറാണ്. ഇതിൻ്റെ കൊത്തുപണികളോടുകൂടിയ മനോഹരമായ ഡോറ്. അതേപോലെ തന്നെ കട്ട്ള കണ്ടില്ലേ, നല്ല ഡിസൈൻ ചെയ്ത കട്ട്ള. വീണ്ടും ഒരു റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ നല്ല ഡോറും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് വീണ്ടും ഒരു കുറേ ഇടനാഴികളുണ്ട് ഇവിടെ. അടുത്തത് വേറൊരു റൂമിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഈ റൂം നല്ല മരം കൊണ്ട് തട്ട് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റൂമാണ്. ഇതിൽ കുറേ സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ബാക്കിൽ കർട്ടനൊക്കെ ഇട്ടിട്ട് പണ്ടത്തെ ചെയർന്ന് പറയുമ്പോൾ സിംഹാസനം ഒക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആനക്കൊമ്പ് പോലുള്ള ഒരു കൊമ്പ് ഉണ്ട്. സെക്യൂരിറ്റി കാരനുണ്ട്. കണ്ണാടി. പുറത്തേക്കുള്ള ഡോറും മനോഹരമായ ഒരു ഡോറാണ്. വീണ്ടും ഒരു ഇടനാഴിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അകത്തളം എന്ന് പറയുന്നത് കാണുന്നത്. അവിടെ മഴ പെയ്യുന്നുണ്ട്.
വീണ്ടും ഒരു അകത്തളത്തിലെ അല്ല ഇടനാഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല നീളമുള്ളൊരു ഇടനാഴിയാണ്. ഈ ഇടനാഴിയിലൊരു സ്റ്റെപ്പുണ്ട്. അത് നമ്മുടെ അകത്തളത്തിലേക്കുള്ള അന്ന് കാലത്തെ വണ്ടികളൊക്കെ കയറുന്നതിന് വേണ്ടിയുള്ള ഇതാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ ഇതാണ് ആ നേരത്തെ പറഞ്ഞ അകത്തളം. കൊട്ടാരമാകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു മനോഹരമായൊരു കോണി. ഇവിടുത്തെ പുറത്തെ പില്ലറുകളാണ് ഈ കാണുന്നത്. നല്ല രസകരമായ പില്ലറുകളാണ്. വീണ്ടും അകത്തേക്ക് കയറുന്നതാണ്. ഇവിടെയും കുറച്ച് പഴയകാല ചരിത്രം രേഖപ്പെടുത്തുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വച്ചിട്ടുണ്ട് അറേഞ്ച് ചെയ്ത്. ഇത് നിർമ്മാണം കണ്ടിട്ട് ആധുനിക നിർമ്മാണമാണെന്ന് തോന്നുന്നുണ്ട്, ആളുകൾക്ക് വെയിറ്റ് ചെയ്യാനൊക്കെ ഉള്ള. പക്ഷേ ഇതൊക്കെ കണ്ടാൽ നമുക്കറിയാം അതിൻ്റെ പഴക്കവും സംഭവങ്ങളും. വീണ്ടും അകത്തേക്കൊരു റൂമിലേക്ക് പോകുന്നു. പണ്ട് കാലത്തെ കണ്ണാടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓരോ നൂറുകളും നമ്മുടെ ഒരു വീടിൻ്റെ രീതിയിലുള്ളതാണ്. വീണ്ടും സ്റ്റെപ്പ് കയറിയാണ് പോകുന്നത്. വീണ്ടും മുകളിലെത്തിയപ്പോൾ ഇതാണ് കാണാൻ കഴിയുന്നത്. പഴയകാല ഒരു ക്ലോക്ക്, ഏകദേശം ഒരു 10 അടി മേലെ ഹൈറ്റുള്ളൊരു ക്ലോക്കാണ്. വലിയൊരു ഇടനാഴിയിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നു. ഇതും വിശാലമായൊരു നിറയെ പില്ലറുകളോട് കൂടിയ ഒരു ഹോളാണ്. നിരവധി ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഫോട്ടോകളും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നിറയെ പില്ലറുകൾ, ഏകദേശം ഒരു 50 താഴെയായിട്ട് പില്ലറുകൾ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ 10 പില്ലറുകൾക്കിടയിലുള്ള മനോഹരമായ ഒരു ആർച്ചുണ്ട്. അതിൻ്റെ ഭംഗി ശരിക്ക് പറഞ്ഞറിയിക്കാനും നമുക്ക് ഒപ്പിയെടുക്കാനും കഴിയാത്ത ഭംഗിയാണ്. മുകളിൽ നിന്ന് കാണുമ്പോഴുള്ളൊരു വ്യൂ ആണ്. പുറത്തേക്കുള്ള വിശാലമായ ഒരു കവാടവും വിശാലമായ ഒരു ഗ്രൗണ്ടും ഒക്കെയാണ് ഇതിലുള്ളത്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും ടോപ്പാണെന്ന് തോന്നുന്നുണ്ട്. പില്ലറുകളുടെ ഭംഗി വീണ്ടും ആസ്വദിക്കുന്നതിന് വേണ്ടി എടുത്തതാണ്.
വീണ്ടും ഒരു ഇടനാഴിയിലൂടെ പ്രവേശനം. മുകളിലേക്കൊരു സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം ആളുകളുള്ളത് കൊണ്ട് ക്യൂ ഇത്തിരി ടൈറ്റായിട്ടാണ് നീങ്ങുന്നത്. ഗോൾഡൻ സിംഹാസനം കാണുന്നതിനായിട്ട് 25 റുപ്പീസ് കൊടുക്കണം. അല്ല, 50 രൂപയാണ്, 50 രൂപ. അതുകൊണ്ട് അത് കാണണ്ട എന്ന് വെച്ച്. അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ കൂടെ ഉള്ളവർ മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒറ്റയ്ക്കാണ്. ഗോൾഡൻ സിംഹാസനം ഇരിക്കുന്ന ഈ ഫ്ലോറിലും പില്ലറുകൾ വെച്ചിട്ട് അതിമനോഹരമായി ഒരു ചെറിയ ഹോളുണ്ട്. നമ്മൾ താഴേക്ക് തന്നെ ഇറങ്ങുകയാണ്. ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അടച്ചിട്ടിരിക്കുന്ന ഒരു റൂമാണ്. അതേപോലെ തന്നെ സൈഡുകളിൽ കുറേ ഡോറുകൾ, പണ്ടത്തെ റൂമുകളാണെന്ന് അനുമാനിക്കാം. താഴേക്ക് ഇറങ്ങുകയാണ് സ്റ്റെപ്പുകൾ. താഴേക്ക് തന്നെയാണ് എത്തുന്നത്. ഇനി എക്സിറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ.